ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റി ഇരുപത്. നമ്മൾ ആസ്ട്രോണമി, വേദങ്ങളിലുള്ള സയൻസ് എല്ലാം നോക്കുന്ന കൂട്ടത്തിൽ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ആസ്ട്രോണമിയിലാണ്. ഗ്രഹങ്ങളെ പറ്റിയെല്ലാം പ്രപഞ്ചഘടനയെ പറ്റിയുള്ള കാര്യങ്ങളിലാണ്. അതിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സൂര്യന്റെ സഞ്ചാരപഥമാണ്. സൂര്യന്റെ സഞ്ചാരപഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഭൂമിയാണ് സഞ്ചരിക്കുന്നത് സൂര്യന് ചുറ്റും. അതുകൊണ്ട് നമുക്ക് സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് തോന്നും. അപ്പൊ ആ സഞ്ചാരപഥമല്ല നമ്മൾ ഈ സൂര്യൻ സഞ്ചരിക്കുന്നതായിട്ട് തോന്നുന്നത് ഭൂമി സഞ്ചരിക്കുന്നതുകൊണ്ടാണ്. അത് ഭൂമിയുടെ സഞ്ചാരപഥമാണ്. പക്ഷേ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ വേറെ ചിലതിനെ ചുറ്റും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഭൂമിക്ക് സഞ്ചരിക്കാൻ ഒരു പാതയുള്ളതുപോലെ, ചന്ദ്രന് സഞ്ചരിക്കാൻ ഒരു പാതയുള്ളതുപോലെ, നവഗ്രഹങ്ങൾക്ക് സഞ്ചരിക്കാൻ ഒരു പാതയുള്ളതുപോലെ സൂര്യനും ഈ ഭൂമിയെയും ഈ ഗ്രഹങ്ങളെയെല്ലാം വലിച്ചു കെട്ടിക്കൊണ്ട് വേറൊരു വലിയ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം സൂര്യൻ ഈ നമ്മളെയെല്ലാം വലിച്ചുകൊണ്ട് ഭൂമിയെയും മറ്റുള്ള എല്ലാ നവഗ്രഹങ്ങളെയും വലിച്ചുകൊണ്ട് ഇതെല്ലാം കൂടിയിട്ടങ്ങ് സഞ്ചരിക്കുകയാണ് ഒരു വലിയ ഭ്രമണപഥത്തിൽ. അതിനെപ്പറ്റിയുള്ള പരാമർശമാണ് ഇവിടെ പറയുന്നത്. എന്താണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, ഋഗ്വേദം മണ്ഡലം അഞ്ച്, സൂക്തം എൺപത്തിയഞ്ചിൽ ഒന്ന്. ഋഷി അത്രി, ദേവത വരുണൻ, ഛന്ദസ് തൃഷ്ടുപ്പ്, പങ്ക്തി ഉഷ്ണിക. പ്രസമ്രാജേ മൃദർച്ചാ ഗഭീരം ബ്രഹ്മപ്രിയം വരുണായ ശ്രുതായ വിയോജഖാന ശമിദേവ ചർമ്മോ ഉപസ്ഥിരേ പൃഥിവീം സൂര്യായ. വേടൻ മൃഗങ്ങളെ കൊന്ന് തുകൽ വിരിക്കുന്നതുപോലെ വരുണൻ സൂര്യന് സഞ്ചരിക്കുന്നതിനായി അന്തരീക്ഷത്തെ വിസ്തീർണമാക്കുന്നു.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, വേടൻ മൃഗങ്ങളെ കൊന്ന് തുകൽ വിരിക്കുന്നത് പോലെ, മൃഗങ്ങളെ കൊന്നിട്ട് തുകൽ വെട്ടിയെടുത്തിട്ട് പരത്തി വിരിക്കുന്നത് പോലെ സൂര്യനും ഒരു പ്രതലത്തിലൂടെ വിസ്തൃതമായി വിരിക്കുന്നത് പോലെ എന്തു പറ്റുന്നു? വരുണൻ സൂര്യനെ സഞ്ചരിക്കുവാൻ അന്തരീക്ഷത്തെ വിസ്തൃതമാക്കി.
അപ്പോൾ സൂര്യന് സഞ്ചരിക്കുവാനുള്ള ഒരു പ്രതലം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രതലത്തിൽ ഓർബിറ്റിലൂടെ സൂര്യൻ ഈ ഭൂമിയെ എല്ലാം വലിച്ചു കെട്ടിക്കൊണ്ട് വളരെ വിസ്തൃതമായ ഒരു സ്ഥലത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തെ വിസ്തൃതമാക്കി നമ്മൾ ഈ അന്തരീക്ഷവും ആ സൂര്യൻ പോകുന്ന വഴിക്കൂട്ട പോവുകയാണ്. അപ്പം നമ്മളെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഈ സ്ഥിരമായ അന്തരീക്ഷമല്ല, അത് വേറെ സ്ഥലങ്ങളിലൂടെ ഭൂമി പോകുമ്പോൾ അതിൻ്റെ അന്തരീക്ഷം പോകും. പക്ഷെ ഇത് ഈ ഭൂമി ഇപ്പൊ സൂര്യന് ചുറ്റും ചുറ്റുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തൂടെ പോകുന്നുണ്ട്. പക്ഷേ സൂര്യൻ പോകുമ്പോൾ ആ സൂര്യന്റെ പോകുന്ന വഴിയിലൂട്ടി ഈ ഭൂമിയുടെ അന്തരീക്ഷവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്തരീക്ഷത്തെ വിസ്തൃതമാക്കി. അപ്പം ഭൂമി പോകുമ്പോൾ ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ ബസ്സിലിങ്ങനെ ട്രെയിന് പോകുമ്പോൾ ട്രെയിനിലൂടെ നമ്മൾ നടക്കുന്ന ഒരു പാത്തുണ്ട്. അത് നമ്മളെ സ്ഥലം എത്രയാണ്? ആ ട്രെയിനിൻ്റെ അകത്താണ്, ട്രെയിന് നിന്നുകൊണ്ടിരിക്കുമ്പോൾ. എന്നാൽ അപ്പൊ സ്ഥലം എത്രയേ ഉള്ളൂ? ട്രിവാൻഡ്രത്ത് ട്രെയിന് നിന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ട്രെയിനിൻ്റെ അകത്തോട്ട് നടക്കുമ്പോൾ ആ ട്രിവാൻഡ്രത്ത് ആ പ്ലാറ്റ്ഫോമിൻ്റെ അകത്തോട്ട് തന്നെ ആ സ്ഥലത്തോട്ട് തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ ട്രെയിന് സഞ്ചരിക്കുകയാണെങ്കിലോ നമ്മൾ നടക്കുന്ന സ്ഥലത്ത് നമ്മൾ നടക്കുന്ന സ്ഥലം ഏലൂട്ടിയാണ്, ട്രിവാൻഡ്രത്തൂട്ടിയല്ല. അപ്പൊ നടക്കുമ്പോൾ കൊല്ലത്തെത്തുമ്പോൾ നമ്മൾ കൊല്ലത്തൂട്ടിയാണ് നടക്കുന്നത്, തിരുവ കണ്ണൂരെത്തുമ്പോൾ കണ്ണൂരൂട്ടിയാണ് നടക്കുന്നത്. ട്രെയിനിലൂട്ടിയാണ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥലം ഏലൂട്ടി, അന്നേരം നമ്മൾ നടക്കുന്ന കണ്ണൂരൂട്ടിയാണ്, കാരണം ട്രെയിനും പോവുകയാണ്. അതുപോലെ ഭൂമി സൂര്യന് ചുറ്റും സഞ്ചരിക്കുമ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം സഞ്ചരിക്കുന്നുണ്ട്. സൂര്യനും കൂടി വിസ്തൃതമായ ഒരു പാത്തിലൂടെ പോകുമ്പോൾ നമ്മൾ അന്തരീക്ഷം വേറെ അന്തരീക്ഷത്തിലൂടെ എല്ലാം കടന്നു പോവുകയാണ്. അപ്പം നമ്മളുടെ അന്തരീക്ഷത്തെ വിസ്തൃതമാക്കുകയാണ്. ചുരുക്കത്തിൽ നമ്മൾ നമ്മളറിയാതെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ പല ഭാഗത്തൂട്ടിയും കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ എല്ലാം നേതൃത്വം കൊടുക്കുന്നത് വരുണനാണ്. വരുണൻ ആരാണെന്നെല്ലാം സയൻസിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് പിന്നീട് നമുക്ക് കാണാം. അതെല്ലാം പ്രപഞ്ചഘടന വിവരിക്കുമ്പോൾ ഈ വരുണൻ ആരാണെന്നെല്ലാം പറയാം. അപ്പം വരുണന്റെ ഈ ഒരു സഞ്ചാരപാത ഉണ്ടാക്കി കൊടുക്കുന്നത് വഴി സൂര്യനും സഞ്ചരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഭൂമി, ഭൂമിയിലുള്ള അന്തരീക്ഷങ്ങളും നമ്മളും എല്ലാം പ്രപഞ്ചത്തിന്റെ പല ഭാഗത്തൂട്ടിയും നമ്മളും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യന് ചുറ്റും മാത്രമല്ല കറങ്ങുന്നത്, സൂര്യന് ചുറ്റും നമ്മൾ പോകുന്നുണ്ട് ഭൂമി പോകുമ്പോൾ. അത് മാത്രമല്ല സൂര്യനും കൂടിയും പോവുകയാണ്. അപ്പം നമ്മളെ എത്ര ഏറിയ കവർ ചെയ്യുന്നുണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി അടുത്തേലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിനാലിൽ എട്ട്. ഋഷി ശുനസേവൻ, ദേവതാ പ്രജാപതി അഗ്നി, സവിതാവ് വരുണൻ, ഛന്ദസ് തൃഷ്ടുപ്പ് ഗായത്രി. ഉരും ഹി രാജാ വരുണശ്ചകാര സൂര്യായ പന്ഥാം മന്യേത വാവൂ അപതേ പാദാ പ്രതിധാവേ കരുതാപവക്ത ഹൃദയാവിധാശ്ചിത്. ഭാവാർത്ഥം: വരുണൻ സൂര്യന്റെ സഞ്ചാരത്തിനായി വിസ്തൃതമായ മാർഗം നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ നിരാശ്രയമായ ആകാശത്തിൽ സൂര്യന്റെ പാദം ഉറപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥ ചെയ്തു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, വരുണൻ വിസ്തൃതമായ മാർഗം സൂര്യന്റെ സഞ്ചാരത്തിന് തീർക്കുകയും നിരാശ്രയമായ ആകാശത്തിൽ സൂര്യന് പാദമുറപ്പിക്കാൻ വ്യവസ്ഥിതി ചെയ്യുകയും ചെയ്തു. അപ്പൊ സൂര്യൻ അന്തരീക്ഷത്തിൽ, ആകാശത്തിലൂടെ സൂര്യൻ ഈ ഭൂമിയെല്ലാം വലിച്ചങ്ങ് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ തോന്നുന്ന മാതിരിയല്ല പോകുന്നത്. തോന്നുന്ന മാതിരി പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും? നിരാശ്രയമായ ആകാശത്തിൽ എവിടെയെങ്കിലും എത്തിപ്പോയി കൂട്ടിയിടിച്ചെന്ന് വരും. അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. വരുണൻ എന്ത് ചെയ്തിട്ടുണ്ട്? സൂര്യന് പാദമുറപ്പിക്കുവാൻ വ്യവസ്ഥിതി ചെയ്യുകയും ചെയ്തു. അതായത് നീ ഇന്ന മാർഗത്തിലൂടെയേ പോകാൻ പാടുള്ളൂ, അതിനും ഒരു ഓർബിറ്റ് കൊടുത്തിരിക്കുകയാണ് ചുറ്റാൻ വേണ്ടിയിട്ട്. അതിലൂടെയേ നീ പോകാൻ പാടുള്ളൂ. അല്ലാതെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ട്രെയിനെല്ലാം പോകുമ്പോൾ പാളം ഇട്ടിട്ടുണ്ട്, ആ പാളത്തിലൂടെ പോകാൻ പാടുള്ളൂ. അല്ല തോന്നുന്ന മാതിരി പോയി കഴിഞ്ഞാലോ? അതുമാതിരി സൂര്യന് പോകാൻ ഒരു പാളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഓർബിറ്റ്. ആ ഓർബിറ്റിലൂടെയാണ് സുരക്ഷിതത്വമായിട്ട് പോകുന്നത്. അല്ലാതെ പോയിരുന്നെങ്കിൽ നിരാശ്രയമായിട്ട് ആകാശത്തിൽ എവിടെയെങ്കിലും എത്തിപ്പോവുകയായിരുന്നു. അപ്പോൾ സൂര്യൻ ഭൂമിയെല്ലാം വലിച്ചു വലിയൊരു വരുണൻ തീർത്ത ഒരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതിൽ എന്താണ് പറയുന്നത് നോക്കാം.
യജുർവേദം അധ്യായം എട്ട്, മന്ത്രം ഇരുപത്തി മൂന്ന്. ഋഷി അത്രി ശുനശേപ, ദേവത ഗൃഹപതയ, ഛന്ദ യാജുഷ് ഉഷ്ണിക് നിർജതാർഷി തൃഷ്ടുപ്പ് ആസുരി ഗായത്രി. സ്വരഃ ഋഷഭഃ ധൈവതഃ ഷഡ്ജഃ. മാഹിർഭൂർ മാ പ്രദാതുകു ഉരുഖി രാജാ വരുണശ്ചകാര സൂര്യായ പന്ഥാം അന്യേത വാവു ഉപദേ പാദ പ്രതിധാവതേ കരുതാപവക്ത ഹൃദയാവിദശ്ചിത് നമോ വരുണായാഭിഷ്ഠിതോ വരുണസ്യ പാശാം. വരുണൻ വിസ്തൃതമായ സൂര്യപഥം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു യാത്രികനും ഒരിക്കലും തൻ്റെ പാദം സ്പർശിച്ചിട്ടേയില്ല.
ഇവിടെ വരുണൻ വിസ്തൃതമായ സൂര്യപഥം നിർമ്മിച്ചു. വരുണനാണ്, വരുണൻ ആരാണെന്ന് സയൻസിലൂടെ തന്നെ കാണണം, അതെല്ലാം നമുക്ക് പിന്നീട് കാണാമെന്ന് പറഞ്ഞു. വരുണൻ വിസ്തൃതമായ സൗരപഥം നിർമ്മിച്ചു. സൂര്യന് പോകാൻ വലിയൊരു സൗരയൂഥപഥം വേറൊരു നക്ഷത്രത്തിന് ചുറ്റുമാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ചുറ്റും പോകുമ്പോൾ ആ ഒരു പദം നിർമ്മിച്ചിട്ട് എന്ത് ചെയ്തിരിക്കുക? സൂര്യൻ അതിലൂടെ സഞ്ചരിക്കുന്നു. ഇവിടെ ഒരു യാത്രികനും തൻ്റെ പാദം സ്പർശിച്ചിട്ടില്ല. അവിടെ ആ സഞ്ചരിക്കുന്ന വഴിയിൽ ഒരു മനുഷ്യനും കയറി നിൽക്കാൻ പറ്റില്ല. ആ പാദ സൂര്യന് മാത്രം വെച്ചിരിക്കുകയാണ്. അതിലൂടെ വേറെ വല്ലവരും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു യാത്രികനും, യാത്രികൻ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അവിടെ പോവാം, ആ പദത്തിലേക്ക് അതിൻ്റെ സൂര്യപഥത്തിലൂടെ നമുക്ക് കാലെടുത്ത് വെക്കാൻ പറ്റൂല. അത്രയും ദൂരത്തൂട്ടിയാണ് അത് പോകുന്നത്. അതിലൂടെ വേറെ ആർക്കും പോകാൻ പറ്റൂല. വേറെ വല്ല ഗ്രഹവും വന്ന് ഗ്രഹങ്ങളും അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇടിച്ച് സൂര്യൻ തെറിപ്പിക്കും. ട്രെയിന് പോകുമ്പോൾ ആ പാളത്തിലൂടെ വേറൊന്ന് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അതുപോലെയാണ് സൂര്യൻ പോകുന്ന അവിടെ ഒരു യാത്രികനും തൻ്റെ സ്പർശ പാദം സ്പർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ അത്രയും അകലെയുള്ള ഒരു ഭ്രമണപഥത്തിലൂടെയാണ്, അത്രയും വിസ്താരമുള്ള ഒരു ഭ്രമണപഥത്തിലൂടെയാണ് സൂര്യൻ പോകുന്നത് എന്ന് പറയുകയാണ്.